ചില ആളുകൾ മറ്റു തരത്തിലുള്ള പല ബന്ധങ്ങളും സൃഷ്ടിക്കാറുണ്ട്. ഇത്തരം ചില സാഹചര്യങ്ങളൊക്കെയാണ് കേരളത്തിൽ വിവാഹേതര ബന്ധങ്ങളൊക്കെ വർദ്ധിക്കാനുള്ള കാരണം. നമസ്കാരം. കേരളത്തിൽ പുരുഷന്മാരുടെ ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള വിവാഹിതരായ പുരുഷന്മാരിലാണ് ഇത്തരമൊരു പ്രവണത ഈ അടുത്ത കാലത്തായിട്ട് കൂടുതൽ വളർന്നു വരുന്നതായി കാണുന്നത്. കേരള സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയാണ് ഇങ്ങനെയൊരു ഞെട്ടിക്കുന്ന സർവേ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഒരു സർവേയെക്കുറിച്ച് മീഡിയ എയ്റ്റീൻ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുമുണ്ട്.
കേരളത്തിൽ സ്വയം ജീവനെടുക്കുന്നവരിലേറെയും വിവാഹിതരായ പുരുഷന്മാരെന്ന് പഠനം. ജനസംഖ്യയിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള കേരളത്തിൽ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം സ്ത്രീ പുരുഷ ആത്മഹത്യാ അനുപാതം ഇരുപത് ദശാംശം എൺപതാണ്. കോഴിക്കോട് ആസ്ഥാനമായ തണൽ ആത്മഹത്യാ പരിശോധനാ കേന്ദ്രമാണ് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോകളുടെ കണക്കുകൾ പ്രകാരം
സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ് കൂടുതൽ ആത്മഹത്യാ പ്രവണതയുള്ളത്. അതിന്റെ ശതമാനക്കണക്ക് പോലും ഇരുപത് ശതമാനം സ്ത്രീകൾ ആത്മഹത്യാ പ്രവണത ഉണ്ടെങ്കിൽ പുരുഷന്മാർക്കത് എൺപത് ശതമാനമാണ്.
ആത്മഹത്യകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നായപ്പോഴേക്കും പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടായി ഉയർന്നു. ഇതിൽ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് അനുസരിച്ച് പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് പേരാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസത്തിലും സംസ്കാരത്തിലും വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഈ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരം ആത്മഹത്യകൾ വർദ്ധിക്കുന്നതെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
കേരളത്തിൽ നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാരുടെ ആത്മഹത്യാ നിരക്ക് കൂടുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ ഒരു പ്രായത്തിൽ എത്തുന്നവർ അവരുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മാതാപിതാക്കളോടോ അടുത്ത സുഹൃത്തുക്കളോടോ സഹോദരങ്ങളോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ജീവിത പങ്കാളിയോട് പോലും പലപ്പോഴും അവരുടെ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കാനോ അതിൽ വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങൾ എടുക്കാനോ തയ്യാറാവാറില്ല. അതല്ലെങ്കിൽ വിദഗ്ധമായിട്ടുള്ള ഒരു നിർദ്ദേശത്തിന് വേണ്ടിയിട്ട് കൗൺസിലിങ്ങോ മനഃശാസ്ത്രജ്ഞ
ഈ ഒരു സർവേയിൽ പറയുന്നത് കേരളത്തിലെ ജനങ്ങളിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ വളരെയധികം മാനസികാരോഗ്യ കുറവ് അനുഭവപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇത്തരം ആളുകളുടെ പ്രശ്നങ്ങൾ അവർ ആരോടും തുറന്നു പറയാനായി തയ്യാറാവുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ആരോടും തുറന്നു പറയാതെ ഈ സമ്മർദ്ദങ്ങളൊക്കെ ഇങ്ങനെ വളരെയധികം ഹെവിയായിട്ട് മനസ്സിൽ കൊണ്ടുനടന്നതിന് ശേഷം ഇത്തരത്തിലൊരു ആത്മഹത്യാ പ്രവണതയിലേക്ക് അവർ നീങ്ങുകയാണ്. കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെയാണ് ഇത്തരമൊരു പ്രവണതയിലേക്ക്, ഇത്തരമൊരു തീരുമാനമെടുക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ നല്ലൊരു ശതമാനം കുടുംബവും പുരുഷന്മാരെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അവരുടെ വരുമാനം അനുസരിച്ചാണ് ആ കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഈ സമ്മർദ്ദങ്ങൾ ആരോടും തുറന്നു പറയാൻ കഴിയാതെ വരികയും ഇത് താങ്ങാൻ കഴിയാതെ വരുമ്പോഴുമാണ് ഇത്തരത്തിലുള്ള ചിന്ത ഈ പുരുഷന്മാരിലേക്ക് കടന്നു വരുന്നത്. പ്രത്യേകിച്ച് ഈ സർവേയിൽ പറയുന്നത് നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള പുരുഷന്മാരിലാണ് ഇത്തരം ഒരു പ്രവണത കൂടുതലായി കണ്ടുവരുന്നത്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. ഇത്തരം സമ്മർദ്ദങ്ങൾ അതിജീവിക്കുവാനുള്ള ഒരു കഴിവ് കേരളത്തിലെ ആളുകൾക്ക് പൊതുവെ കുറവാണെന്നാണ് ഈ സർവേയിലൂടെ പറയുന്നത്.
കാണുക പോലുള്ള കാര്യങ്ങൾക്കൊക്കെ പിന്നോട്ട് വരുന്ന ഒരു പ്രവണത കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. പലപ്പോഴും അങ്ങനെ തരണം ചെയ്യാൻ കഴിയാത്ത പ്രശ്നങ്ങളിൽ അകപ്പെട്ടു പോകുന്നവരാണ് ആത്മഹത്യയിലേക്ക് അഭയം പ്രാപിക്കുന്നത്. അപ്പോൾ പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ ഭേദമന്യേയൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് മാനസികപരമായിട്ടുള്ള ആരോഗ്യക്കുറവുണ്ടെന്ന് തന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള വിദഗ്ധ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളിൽ മാനസിക ശാരീരിക ആരോഗ്യം വളർത്താനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ സർക്കാർ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്.
ചില ആളുകളെ സംബന്ധിച്ച് ഇത്തരം സമ്മർദ്ദങ്ങളൊക്കെ തുറന്നു പറയാനുള്ള സ്പെഷ്യലായിട്ടുള്ള ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടാവാം, സുഹൃത്തുക്കളുണ്ടാവാം. പക്ഷേ ചില ആളുകളെ സംബന്ധിച്ച് അതിനും അവർ തയ്യാറാവുന്നില്ല. ഇത്തരം സാഹചര്യങ്ങളിലാണ് സമ്മർദ്ദം താങ്ങാനാവാതെ ആത്മഹത്യാ പ്രേരണയിലേക്ക് ഇത്തരം ആളുകൾ നീങ്ങുന്നത്. ചില ആളുകൾ ഇത്തരം സമ്മർദ്ദങ്ങളൊക്കെ അതിജീവിക്കാൻ വേണ്ടി വളരെ നല്ല സുഹൃത്തുക്കളെ ഉണ്ടാക്കാറുണ്ട്. ചില ആളുകൾ മറ്റു തരത്തിലുള്ള പല ബന്ധങ്ങളും സൃഷ്ടിക്കാറുണ്ട്. ഇത്തരം ചില സാഹചര്യങ്ങളൊക്കെയാണ് കേരളത്തിൽ വിവാഹേതര ബന്ധങ്ങളൊക്കെ വർദ്ധിക്കാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ഇത്തരം കാറ്റഗറിയിൽപ്പെട്ട ആളുകളുടെ മാനസിക ശാരീരിക ആരോഗ്യങ്ങൾ വർദ്ധിപ്പിക്കുവാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ സർക്കാരുകൾ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഈ സർവേയിൽ പറയുന്നത്. അതല്ല എങ്കിൽ ഇനി മുന്നോട്ട് പോകുന്തോറും ആത്മഹത്യാ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളായി മാറാനുള്ള സാധ്യതയുമുണ്ട്.